അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസബയാണ്.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അപ്പം ഇവിടെ പിന്നെ സോജിന് നിസ്ഫ, ഇവിടെ എത്ര അസ്ലി മസല ആറ്, ആറിന്ന് പിന്നെ മൂന്ന് സോജിന് കൊടുത്തു, നിസ്ഫാണ്.
അമ്മാ ബഅദ്. സൂറത്തുൽ അൻഫാൽ, അൻഫാൽ സൂറത്ത്. അൻഫാൽ എന്ന പദത്തിന്റെ അർത്ഥം യുദ്ധാർജിത മുതലുകൾ.
ഷക്കീഖത്ത് നിസ്ഫാണ്. പിന്നെ ഒന്നും കൊടുത്തു, ആറായി. പിന്നെ ഉമ്മാക്ക് ഒന്നും കൊടുത്തു, അപ്പൊ ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലായി. പിന്നെ
ഇവിടെ മദനീയ, ഈ അധ്യായം മദനീയാണ്, ഹിജ്റക്ക് ശേഷം അവതീർണമായതാണ്.
ആ പിന്നെ അപ്പൊ എന്തായി? പിന്നെ അസബയാണല്ലോ, അസബക്ക് ഉണ്ട്.
ഇല്ല വൈദ് യംകുറു ബികല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന എന്ന് തുടങ്ങുന്ന അലായതു സബഉ ഫ മക്കിയ എന്ന് തുടങ്ങുന്ന ഏഴ് ആയത്തുകൾ മക്കിയാണ്, ബാക്കിയുള്ളതൊക്കെയും മദനീയാണ്.
പത്തിന്റെ അഗ്നിദാനം മൊത്തം മുതലെടുത്താ പിന്നെ അസബക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് വല്ലാഹുലി അബിൻ ലാ ലാ ശീഖ ലിൽ അഖി മഅനഹു മഅ ശഖീഖത്തി, അവരോട് കൂടെ യറുദ്ദാനിൽ ഉമ്മ ഇല സുദുസ്, ശഖീഖത്തോട് കൂടെ അവർക്ക് ഇതില്ല.
വ ആയാത്തുഹ ഖംസുൻ ഔ സിത്തുൻ ഔ സബഉൻ വ സബഉന ആയ, എഴുപത്തി അഞ്ചോ ആറോ ഏഴോ ആയത്തുകളാണ്.
പക്ഷെ ഉമ്മാനെന്തായി? സുദുസിൽ സുദുസിൽ നിന്ന് സുദുസിലേക്ക് റദ്ദ് ചെയ്തു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അജ്മൽ
ലമ്മ ഇഖ്തലഫൽ മുസ്ലിമൂന ഫീ ഗനായിമി ബദർ, ബദറിലുള്ള
ഒറ്റക്കല്ല ഒറ്റക്കല്ല റദ്ദ് ചെയ്യുന്നത്.
റദ്ദ് ചെയ്യണ ഒറ്റക്കല്ല, റദ്ദ് അവരോട് കൂടെ ചെയ്യും.
ഗനീമത്ത് മുതലുകളുടെ വിഷയത്തിൽ മുസ്ലിങ്ങൾ ഭിന്നാഭിപ്രായക്കാരായപ്പോൾ ഫഖാല ശുബ്ബാൻ, ഷാബിന്റെ എമ്മാണ്, യുവാക്കൾ പറഞ്ഞു, ഹിയ ലന, അത് ഞങ്ങൾക്കുള്ളതാണ്, ലി അന്നന ബാഷർനൽ കിതാൽ, കാരണം ഞങ്ങളാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്.
ഇതാ ഇതിലെ സമയം തന്നെ ഉണ്ടല്ലോ.
വഖാല ഷിയൂഹു, പ്രായമായ ആളുകൾ പറഞ്ഞു, കുന്ന റിദ്അല്ലക്കും തഹ്ത റായാത്ത്, ഞങ്ങള് സഹായികളായിരുന്നല്ലോ നിങ്ങൾക്ക് ഈ പതാകകളുടെ താഴെയായിട്ട്.
മക്കളെയും പിന്നെ മകന്റെ മക്കളെയും കുറിച്ച് പറയുന്നതായ അവരൊറ്റയ്ക്കും കൂട്ടമായൊക്കെ വരുമ്പോൾ വരുന്ന ഇർത്തിനെ കുറിച്ചുള്ള ഫസ്ലാണ്.
വലൗ ഇൻകഫഷ് വലൗ ഇൻകശഫ്തും,
അല്ലിബിനുൽ മുൻഫരിദ്, മുൻഫരിദായ മകന് യസ്തഗ്രിഖുൽ മാല, മാലിനെ ഇസ്തിഗ്റാഖാക്കും.
നിങ്ങളെങ്ങാനും
മാലിനെ പോലെ പറയുന്നത് നല്ല തെരിക്ക്
ഓടുകയായിരുന്നെങ്കിൽ
എന്താണ്?
മുഴുവൻ കിട്ടുന്ന വ്യാപകമാക്കും, മൊത്തമാക്കും.
ലാ ഫിത്തും ഇലൈന, ഞങ്ങളിലേക്കാണല്ലോ മടങ്ങി വരിക.
ഇതിന് മത്തിന് മാത്രല്ലേ ബാക്കി?
ഫലാ തസ്തസിറു ബിഹ,
മത്തിന് മാത്രമല്ല, മത്തിന് ഫുള്ളെടുത്ത് പിന്നെ ശറെടുത്തു.
ഏഹ്
അതുകൊണ്ട്
യസ്തഗ്രിഖുൽ മാല, മാലിനെ
വർഗല്ലേ?
നിങ്ങൾക്കതിനെന്താണ്
ഏ
അല്ല, ഇന്ന് കുറച്ച് ഉണ്ടെന്ന് ലാസ്റ്റ് വർഗലുണ്ട്. ഇന്ന് ലാസ്റ്റ് കുറച്ചുണ്ട്.
പൂർണ്ണമായിട്ട് എടുക്കാനുള്ള അവകാശവും കാര്യങ്ങളൊന്നും ഇല്ല.
യസ്തഗ്രിഖു ലാസ്റ്റ് പോയിട്ടൊക്കെ ശറെടുത്തല്ലേ.
ആ ഗനീമത്ത് സ്വത്ത് നിങ്ങൾക്ക് അങ്ങനെ തിരഞ്ഞെടുക്കാനൊന്നും പറ്റൂല, നിങ്ങൾക്ക് മാത്രമായിട്ടൊന്നും പറ്റൂല എന്ന് ആര് പറഞ്ഞു?
യസ്തഗ്രിഖുൽ മാല, മാലിനെ അവൻ എന്താകും?
ഈ പ്രായമായ ആളുകൾ പറഞ്ഞു.
മൊത്തമായി എടുക്കും. ഫിൽ ഉസൂബത്തി, ഉസൂബത്ത് കൊണ്ട് അസബയാകുമ്പോൾ, അസബത്ത് അതായത് മൊത്തം മുതലെടുത്ത് ഉസൂബത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ.
അപ്പോഴാണ് നസല ഇതിറങ്ങിയത്. യസ് അലൂനക യാ മുഹമ്മദ്, ഓ മുഹമ്മദ്,
വക്കതൽ ബനൂന, ബനൂന മക്കളും, ഏഹ് ആൺമക്കൾ മൊത്തം ഇജ്തിമാ ഇജ്മാ ഇജ്മാ ഇജ്മാ
അങ്ങയോട് ചോദിക്കും അവർ, അനിൽ അൻഫാൽ അഥവാ അൽ ഗനായിമ ലിമൻ, ഗനീമത്ത് സ്വത്തുക്കളെ പറ്റി, ലിമൻ അത് ആർ, ലിമൻ ഹിയ, അത് ആർക്കുള്ളതാണ് എന്ന് ചോദിക്കും.
ആ, അങ്ങനെ
കുൽ, നബിയെ അങ്ങ് പറയുക, ലഹും അവരോട്, അൽ
ആ
തീരുമാനം.
അൻഫാലു ലില്ലാഹി വർ റസൂൽ, യുദ്ധാർജിത മുതലുകൾ അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനുമുള്ളതാണ്.
ഇജ്മാ കഥാന്ന് പറയുമ്പോ എന്താണ്? കഥ അൽ ബനൂന അല്ലെ? ഇപ്രകാരം തന്നെയാണ് ബനൂന ഇജ്മാ. മറ്റോടത്ത് എന്താ ഉള്ളത്? ആയത്ത് തന്നെ ഉണ്ട്. ഇവിടെ ഇജ്മാ പ്രകാരം തന്നെ ബനൂന, അത് ഇജ്മാ ഉള്ളത്.
യജ്അലാനിഹ, യുദ്ധാർജിത മുതലുകളെ അള്ളാഹുവും അള്ളാഹു റസൂലുമാക്കും.
അതായത് ആയത്തും ഇജ്മാവും ഉണ്ട്.
ഹൈദ് ഷാ, അവർ രണ്ടുപേരും ഉദ്ദേശിച്ച വിധത്തിൽ.
വലിയ ബിന്തി.
വലിൽ ബിൻതി ബിൻതിൽ മുൻഫരിദത്തി, രണ്ടിനും ഇജ്മാ കേട്ടോ.
ഫഖസമഹുമ ഫഖസമഹ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനഹും അലസവ, അങ്ങനെ നബിതങ്ങൾ അവർക്കിടയിൽ സമമായ രൂപത്തിൽ അതിനെ വീതിച്ചു കൊടുത്തു.
മകനും പിന്നെ അതേപോലെ ഇതിനും ഇജ്മാ ആണ്. രണ്ടിനും ഇജ്മായാണ് തെളിവ്,
റവാഹുൽ ഹാക്കിം ഫിൽ മുസ്തദറക്ക്, ഹാക്കിം തന്നെ മുസ്തദറക്കിൽ
രണ്ടിനും ഇജ്മാന്റെ തെളിവ്.
അല്ല, വന്നിട്ട് പറഞ്ഞ് ബനൂന് മാത്രമല്ലേ ഉള്ളൂ.
ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്.
ഫത്തഖുല്ലാഹ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. വഅസ്ലിഹു ദാത ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ അനുരഞ്ജനം ഉണ്ടാക്കണേ.
ബനൂന് പ്രകാരം തന്നെ മുതൽ മൊത്തം എടുക്കും.
അനുരഞ്ജനം എന്ന് വെച്ചാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സംഘട്ടനങ്ങൾ അല്ലെങ്കിൽ വാഗ്വാദ എന്താണ് വാഗ്വാദം തർക്കം ഒക്കെ ഉണ്ടാകുമ്പോൾ രഞ്ജനം അനുരഞ്ജനം ഉണ്ടാക്കണം.
അതെന്താ പിന്നെ ഖിലാഫ് ഉണ്ടാവാത്ത? അങ്ങനെ ഖിലാഫായിട്ടല്ല കലാം
അതായത് ഹഖീഖിയ
അൽ ബനൂൻ ഇജ്മാ ഇജ്മാ എന്ന് പറഞ്ഞാൽ മറ്റേ ആയത്തില് പെണ്ണ് ആണും ഇതില്ലല്ലോ, ആയത്തിൽ ഇതിന്റെ ഉള്ളിലില്ലല്ലോ.
അല്ല ഹഖീഖത്തൻ ഹഖീഖത മാ ബൈനക്കും ബിൽ മവദ്ദ വ തർക്കിൻ നിസ.
ആണ് മുതലെടുക്കുന്നതിനെ കുറിച്ച് ആയത്തില് ലിദ്ദക്കരി അത്രയല്ലേ ഉള്ളൂ.
ദാത ബൈനക്കും എന്ന് വെച്ചാൽ ഹഖീഖത മാ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള
وزوجنا نصف.
ഒരു ഹഖീഖത്തിന്റെ കാര്യത്തിൽ,
അത്ര രണ്ടാൾ ഒരുമിച്ച് കൂടുന്നിടത്തേ ഉള്ളൂ അല്ലേ? ആണൊറ്റക്കുള്ളതില്ലല്ലോ.
ബിൽ മവദ്ദ സ്നേഹപൂർവ്വം, വ തർക്കിൻ നിസ തർക്കം ഉപേക്ഷിച്ചുകൊണ്ട്.
ഇതല്ല മകന് മകന്റെ ഇല്ലല്ലോ, ഇവന് ഇവനെ കുറിച്ച് എവിടെയില്ലല്ലോ,
അപ്പൊ തർക്കം ഉപേക്ഷിച്ചുകൊണ്ടും സ്നേഹപൂർവ്വം നിങ്ങൾക്കിടയിലുള്ള
ഇവനെ കുറിച്ച് എവിടെയില്ല.
ഒരു സംഗതിയെ നിങ്ങൾ അനുരഞ്ജനപൂർവ്വം ആക്കണം. അവിടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടണം. വഅതിയുല്ലാഹ വറസൂല, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ വഴിപ്പെടണം. ഇൻ കുന്തും മുഅ്മിനൂൻ, നിങ്ങൾ സത്യ എന്താണ് നിങ്ങൾ വിശ്വ സത്യവിശ്വാസികളാണ്.
നമ്മളെ ആണും പെണ്ണും ഒരുമിച്ച്
ഹക്കൻ അല്ലെ, മുഅ്മിനീന ഹക്കൻ സത്യവിശ്വാസികളാണ്. മുഅ്മിൻ എന്ന് വെച്ചാൽ വിശ്വസിക്കുന്ന ആളുകൾ, ഹക്കൻ യഥാവിധം അതായത് സത്യവിശ്വാസികളാണെങ്കിൽ.
മൊത്തത്തില്ല.
ഇന്നമൽ മുഅ്മിനൂന അൽ കാമിലൂന അല്ലെ, ഇന്നമൽ മുഅ്മിനൂന എന്ന് വെച്ചാൽ അൽ മുഅ്മിനൂൻ ഉദ്ദേശിക്കുന്ന അൽ കാമിലൂനൽ ഈമാൻ, ഈമാൻ സമ്പൂർണമായ അല്ലെ, അൽ കാമിലൂനൽ ഈമാൻ, കാമിലുൽ ഈമാൻ എന്നല്ല പറഞ്ഞത്, കാമിലൂന എന്നാണ്.
അതായത് ഇവന് മാല് മൊത്തമായിട്ട് എടുക്കും, ഇവന് ഒറ്റക്കാണെങ്കിൽ മുതൽ മൊത്തം ഇവനെടുക്കും. അതായത് വേറെ ആരുമില്ല, മുൻഫരിദായി നടക്കില്ല. ബനൂന് വന്ന് മക്കൾ ഒരുപാട് ആൺമക്കളുണ്ട്, അവരും ഇതേപോലെ മുതൽ മൊത്തം എടുക്കും.
അതായത് മുഅ്മിനൂന സിഫത്തായിട്ട് അൽ കാമിലൂന കൊടുത്തു, ഇലാഫത്തില്ലാതെ. എന്നിട്ട് അൽ ഈമാന എന്നുള്ളത് എന്താണ്, അതിന്റെ മഅമൂലാണ്. അതാ അപ്പൊ ഈമാനിനെ സമ്പൂർണമാക്കിയ മുഅ്മിനീങ്ങളായ ആളുകൾ അല്ലദീന ഒരു കൂട്ടർ മാത്രമാണ്, ജസാക്കല്ലാഹ്, ഒരു കൂട്ടർ മാത്രമാണ്. ഇദാ ദുക്കിറല്ലാഹു, അള്ളാഹുവിനെ പറ്റി പറയപ്പെടുമ്പോൾ, അതായത് വഈദുഹു, അള്ളാഹുവിന്റെ വഈദ് മുന്നറിയിപ്പിനെ പറ്റി പറയുമ്പോൾ, അള്ളാഹു അത് ചെയ്യും അല്ലെ ഇങ്ങനെ ശിക്ഷിക്കും എന്നൊക്കെ പറയുമ്പോൾ, വജിലത്ത് എന്ന് വെച്ചാൽ ഖാഫത്ത് ഖുലൂബുഹ, അവരുടെ ഹൃദയങ്ങൾ പേടിക്കും. വൈദാ തുലിയത് അലൈഹിം, അവരുടെ മേലെ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ആയാത്തു അള്ളാഹുവിന്റെ ആയത്തുകൾ സാദത്തുഹും അതവർക്ക് വർദ്ധിപ്പിക്കും ഈമാന സത്യവിശ്വാസത്തെ, തസ്ദീഖ അംഗീകാരത്തെ, അള്ളാഹുവിനെ അള്ളാഹു റസൂലിനൊക്കെ അംഗീകരിക്കൽ എന്ന സംഗതിയെ വർദ്ധിപ്പിക്കും.
നമുക്ക് വീട്ടിനുള്ളിൽ
വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരവരുടെ റബ്ബിന്റെ മേൽ മാത്രം അല്ലെ തവക്കുലാക്കുന്നവരാണ്.
അല്ല, ഞങ്ങള് ഭയങ്കര
അതുപോലെ ആ ഒരു ബഹുമാനം കൊണ്ട് ക്ഷമിച്ചിരിക്കാരോ ഇവരൊക്കെ.
ബിഹി
അല്ലല്ല, പഠിച്ചല്ലേ
വഅലാ റബ്ബിഹിം
ഏ
പഠിച്ചല്ലേ
എന്നാ ക്ഷമിച്ചിരിക്കാണല്ലോ.
യതവക്കലൂൻ ബിഹി, ഈ കാര്യങ്ങളൊക്കെ അല്ലെ, യതവക്കലൂന ബിഹി,
രണ്ടാമത് സൈക്കോളജിക്കൽ കുടിക്കലോ
നിങ്ങൾ പേര പുതിയത് വാങ്ങിക്കണം. പതിനാറ് ലക്ഷം
നിങ്ങൾ പേരായിട്ട്
ആ കാര്യത്തെ ആ കാര്യത്തെ അവർ പേടിക്കുന്ന കാര്യത്തെയൊക്കെ അള്ളാഹുവിന്റെ മേലെ അവർ ഭയ ഭരമേൽപ്പിക്കും.
പതിനാറ് ലക്ഷം കൊടുത്ത് വാങ്ങി. ഒരു വട്ടം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രാജിച്ച് കൊടുക്കില്ല.
കൊടുക്കണ്ടോ?
അല്ലെങ്കിൽ വേണ്ട, ബിഹി യസിക്കൂന ലാബിക, അങ്ങനെയല്ല, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിന്റെ മേൽ മാത്രമാണ് അവർ ഭരമേൽപ്പിക്കുക.
അത്
ബിഹി യസിക്കൂന, അള്ളാഹുവിനെ അവർ ഉറച്ച് മുറുകെ പിടിക്കുന്നു എന്നർത്ഥം. വസഖ ബിഹി എന്ന് വെച്ചാൽ മുറുകെ പിടിക്കുക അല്ലെങ്കിൽ ഉറച്ച് വിശ്വസിക്കുക എന്നൊക്കെ പറയാം.
കാസർഗോട്ടുകാരെ ശ്രദ്ധിക്കാണ്.
ലാബി ഗൈരി, വേറൊരാളെ മുറുകെ പിടിക്കുന്നില്ല, അള്ളാഹിനെ മുറുകെ പിടിച്ചാണ് അവർ ജീവിക്കുന്നത്. അല്ലദീന, എങ്ങനെയുള്ളവരാണ് അവർ? യുഖീമൂന സ്വലാത്ത, നിസ്കാരത്തെ അവർ ഇക്കാമത്ത് ചെയ്യും. ഇക്കാമത്തിന് തഫ്സീർ ബൈലാവിലൊക്കെ നാല് മാന കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് യഅതൂന ബിഹാ ബിഹുഖൂഖിഹാ, ഇഖാമത്തിന് നാല് മാന കൊടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് യഅ്തൂന ബിഹാ, ആ നിസ്കാരത്തെ കൊണ്ടുവരും, ബിഹുഖൂഖി അതിൻ്റെതായ ബാധ്യ ഹക്കുകളോടുകൂടി, അതിൻ്റെതായ കടപ്പ കടമകൾ, നിസ്കാരത്തിൽ എന്തെല്ലാമാണോ കടമകൾ ആ കടമകളോടുകൂടി നിസ്കാരത്തെ അവർ കൊണ്ടുവരും, നിർവഹിക്കും.
ആ നിങ്ങൾ നേരെ അത് നേരെ ഇങ്ങോട്ട് മറിച്ചാ മതി.
വമിമ്മാ റസഖ്നാഹും അവർക്ക് നാം നൽകിയതിൽ നിന്നും, അഅതൈനാഹും നാം അവർക്ക് നൽകിയതിൽ നിന്നും, യുൻഫിഖൂന ചെലവഴിക്കുന്നവരാണ്, ഫീ തഅത്തില്ലാ അള്ളാഹുവിനെ വഴിപ്പെടലിനായിട്ട്.
വലിൽ ബിന്തിൽ മുൻഫരിദതി
ഉലൈകൽ മൗസൂഫന ഈ വിശേഷിപ്പിക്കപ്പെട്ട ആളുകൾ, ബിമാ ദുക്ര പറയപ്പെട്ടത് കൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ട ആളുകൾ, ഹുമുൽ മുഅ്മിനൂന അവർ തൻ അവർ മാത്രമാണ് ഹക്കൻ യഥാർത്ഥ അല്ലെ സിദ്ദുക്കൻ സിദ്ദുക്കൻ മുഅ്മിനീന അല്ലെ സിദ്ദുക്കൻ മുഅ്മിന സത്യസന്ധമായതിന് യാഥാർത്ഥ്യമായതിന് വിശ്വസിക്കുന്ന ആളുകൾ, ബിലാശക്ക് സത്യ സംശയരഹിതമായിട്ട്.
അമ്മൻ തൊട്ട് മുൻഫരിദത്താണ്. യുഅസ്സിബുഹ അവരെ അസബയാക്കുന്നവരെ തൊട്ട് മുൻഫരിദത്താണ്. അങ്ങനത്തെ നിസ്ഫു നിസ്ഫുണ്ട്. വൽ ബിന്തൈനി വലി ബിന്തൈനി ബിന്തൈനി കദാലിക ഇപ്രകാരം ഇപ്രകാരം
ലഹും അവർക്കുണ്ട് ദറജാത്തുൻ പല വ്യത്യസ്ത സ്ഥാനങ്ങൾ അല്ലെ, മനാസില പല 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 സ്ഥാനങ്ങൾ ഫിൽ ജന്ന സ്വർഗത്തിൽ, ഇൻദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ, വമഗ്ഫിറത്തുൻ പാപമോചനം, വറിസ്ഖുൻ കരീം മാന്യമായ റിസ്ഖും ഭക്ഷണവുമുണ്ട് അല്ലെങ്കിൽ അവശ്യ സംഗതികളുമുണ്ട് ഫിൽ ജന്ന സ്വർഗത്തിൽ.
ആ ഇപ്രകാരം വലി ബിന്തൈനി ഇപ്രകാരം നിക്കും പിന്നെന്താണ്
കമാ അഖ്റജക റബ്ബുക അങ്ങയുടെ റബ്ബ് അങ്ങയെ പുറപ്പെടുവിച്ച പോലെ, മിൻ ബൈതിക അങ്ങയുടെ ഭവനത്തിൽ നിന്നും, ബിൽ ഹഖി യഥാവിധം, മുതഅല്ലിഖും ബി അഖ്റജ അഖ്റജിയോട് യഥാവിധം പുറപ്പെടുവിച്ചു, അല്ലാതെ ബൈത്തിനോടല്ല തഅല്ലുഖ്, മറിച്ച് എന്താണ് അഖ്റജിയോടാണ്.
അവരെ തൊട്ട് മുൻഫരിദാണ്.
അപ്പം വൈന്ന ഫരീഖം മിനൽ മുഅ്മിനീന ലകാരിഹൂൻ, അതായത് അള്ളാഹുവിന്റെ അങ്ങനെയാണ് ഹക്ക്, ആ നിലക്ക് അള്ളാഹ് എന്ത് ചെയ്തു പുറപ്പെടുവിച്ചു, അള്ളാഹ് അങ്ങനെ ഖളാ ചെയ്തിരുന്നു.
മകനെ അസബയാക്കുന്ന ആളുകൾ അങ്ങനെ വന്നാൽ മകൻ വന്നാൽ ഉണ്ടാവില്ലല്ലോ. മകൻ വന്നാൽ മകൾക്ക് കിട്ടൂല.
ഏതൊരു സ്ഥിതി? വൈന്ന ഫരീഖം മിനൽ മുഅ്മിനീന, അപ്പൊ അത് ഹാലിയ ജുംലയാണ്. വൈന്ന ഫരീഖം മിനൽ മുഅ്മിനീന ഏതൊരു സ്ഥിതിയിൽ മുഅ്മിനീങ്ങളിൽ നിന്ന് തന്നെ ഒരു സംഘം ആളുകൾ ലകാരിഹൂൻ വെറുക്കുന്നവർ തന്നെയാണ്. ആ നിലക്കാണ് അള്ളാഹു അങ്ങയെ പുറപ്പെടുവിച്ച് അങ്ങയുടെ ഭവനത്തിൽ നിന്നും.
അത്
അൽ ഖുറൂജ് അല്ലെ, ലകാരിഹൂൻ ഖുറൂജ് ഈ പുറപ്പെടൽ, ഈ പുറപ്പെടലിനെ അവർ വെറുക്കുന്നുണ്ട്. വൽ ജുംലത്ത് ഈ ജുംല ഹാലുൻ മിൻ കാഫി അഖ്റജക, അഖ്റജക എന്നതിലുള്ള ആ കാഫ് മഫൂലായ കാഫ് ഉണ്ടല്ലോ, ആ കാഫിൽ നിന്നുള്ള ഹാലാണ്. അപ്പൊ കമാ എന്നത് ഖബറു മുബ്തദഇൻ മഹ്ദൂഫ്, കളയപ്പെട്ട ഒരു മുബ്തദഇന്റെ ഖബറാണ്.
മകൻ പറഞ്ഞ എന്തോ നോക്കി തരാൻ പറഞ്ഞല്ലോ.
അതായത് ഹാദൽ ഹാലു ഈ അവസ്ഥ ഏത് ഫീ കറാഹത്തിഹിം ലഹ
ഉണ്ട് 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 എന്തോ നോക്കി തരാൻ പറഞ്ഞാണ്.
അവര് വെറുക്കുന്നതിലുള്ള ലഹ
കേക്ക് പറയുന്നില്ല.
പറയുന്നല്ലേ വേറെ എന്തോ
അതിനെ.
പറയാനോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
മുഖദ്ദിമ മുഖദ്ദിമ നോക്കുമ്പോ ഏറ്റവും പക്വത ഏതാണ്?
വൽ ജുംലത്തു ഇവിടത്തെ ജുംല ഹാലു മിൻ കാഫി അഖ്റജക, അഖ്റജക എന്നതിലുള്ള മഫ്ഊലായ കാഫിൽ നിന്നുമുള്ള ഹാലാണ്, ഹാലിയായ ജുംലയാണ്.
മസ്ദൂറുള്ള നോക്കുമ്പോൾ ഏറ്റവും പക്വത് ഏതാക്കലാണ്? അത് ബലാഗ ഫിഖിൽ ഇസ്മാലിയാക്കലാണ്. കാരണം ലോകത്തൻ ലോകത്തടിസ്ഥാനം ലോക ലോകത്ത് ഇത് കാരണം അൽ ഉസൂലു ലോകത്തൻ അതിന്റെ.
വ കമാ ഖബർ മുബ്തദഇൻ, ഖബറു മുബ്തദഇൻ മഹ്ദൂഫിൻ കളയപ്പെട്ട ഒരു മുബ്തദഇന്റെ ഖബറാണ്.
അപ്പൊ ലോകത്തടിസ്ഥാനത്തിൽ ഏറ്റവും പക്വത ഏതാണ്?
ഐ ഹാദിഹിൽ ഹാലു അഥവാ ഈ അവസ്ഥ ഏത് വിഷയത്തിൽ?
ഒന്നാമത്തതാണ്.
ഫീ കറാഹത്തിഹിം ലഹ ഈ അവസ്ഥയെ അവർ വെറുക്കുന്നുണ്ട് എന്ന വിഷയത്തിൽ ഏതുപോലെ തന്നെയാണ്?
കാരണം ഉസൂൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ എന്താണ് എന്ന് പോലെ കമാഫി തഅരീഫി ജമീഇഹിം,
മിസുലു ഇഖ്റാജിക
അവരെല്ലാവരും അവരെല്ലാവരും തഅരീഫ് പറഞ്ഞതുപോലെ അൽ ഫിഖ്ഹ്,
അങ്ങയെ പുറപ്പെടുവിച്ചതുപോലെ തന്നെയാണ്. ഫീ ഹാലി കറാഹത്തിഹിം അവർ വെറുത്ത അവസ്ഥയിൽ കമാ അല്ലെ അങ്ങയെ പുറപ്പെടുവിച്ച വേളയിൽ അവർക്കൊരു നീരസമുണ്ടായിരുന്നു.
അഹ്കാമി എന്നുള്ളത് കൊണ്ട് അവിടെ ഫിഖ്ഹിനെ കുറിച്ച് പറഞ്ഞു അഹ്കാമി. അവിടെ ആ അഹ്കാമിനെ കുറിച്ചാണ് ഫിഖ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെയാണ് ഈ ഒരു അവസ്ഥ, യുദ്ധത്തിൽ ഇങ്ങനെ സംഗതി ഉണ്ടായപ്പോൾ ഈ ഒരു അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്.
പിന്നെ എന്തിനെ കുറിച്ചാണ്? അൽ അഹ്കാമിനെ കുറിച്ചാണ്. ലാ ലിൽ ഫിഖ്ഹു ലുഗത്തൻ അൽ ഖുർആൻ.
യുദ്ധത്തിന്റെ സമയത്ത് എന്താണ്, അതായത് ബദറിന്റെ മുന്നോടിയായിട്ട് പുറപ്പെടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു.
അപ്പൊ ലുഗത്തടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏറ്റവും നല്ലത് ഏതാണ്? ഉസൂലുൽ ഫിഖ് ബലാഗ എന്ന് പറയലാണ്. അല്ല മഅരിഫത്ത് എന്ന് പറയുന്നതിനേക്കാളും കൂടുതലാണ്.
യുദ്ധ യുദ്ധസംഘത്തോട് യുദ്ധസംഘത്തെ നേരിടാൻ വേണ്ടിയാണ് റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത്.
കാരണം ഉസൂലി എന്ന് പറഞ്ഞാൽ അദില്ലത്ത് എന്നുള്ളതാണ്. അപ്പം അത് നോക്കുമ്പോൾ ഏറ്റവും നല്ലത് എന്താണ്?
അല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു രണ്ടാലൊന്ന് വാഗ്ദാനം ചെയ്തിരുന്നു.
അതൊക്കെ ഇസ്ലാമത്ത് പറയുമ്പോൾ അദില്ലത്തുൽ ഇജ്മാലി എന്ന് പറയലാണ്.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താണ്, യുദ്ധസംഘത്തെ നേരിടാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്.
അതുകൊണ്ടാണ് മുസ്ലിം അതിനെ റാസിലാക്കിയിട്ട് ഇതിനെ മർജൂഹാക്കി പറഞ്ഞത്. ഈ രണ്ട് കുറച്ചുകൂടെ വൽ ഉസൂലി, ഉസൂലി എന്ന് പറഞ്ഞാൽ ഉസൂലി എന്ന് പറഞ്ഞാല് അൽ ആരിഫു ബിഹാ വതുറുഖു ഇസ്തിഫാദതിഹാ വഖ്തു മുസ്തഫീദിഹാ.
സ്വാഭാവികമായിട്ട് ആളുകൾക്ക് യുദ്ധസംഘത്തോട് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പൊ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ അവർക്കിഷ്ടം കച്ചവട സംഘത്തെ ആക്രമിച്ചുകൊണ്ട് അവരിൽ നിന്നും പരമാവധി സമ്പത്ത് കൈക്കലായിരിക്കലായിരുന്നു ഇവർക്ക് താല്പര്യം. അപ്പൊ ആ വെറുപ്പിനെ പറ്റി പറയുകയാണ് ഇവിടെ.
ഉസൂലി എന്ന് പറഞ്ഞാൽ അൽ ആരിഫു ബിഹാ, ആ അദില്ലത്തുൽ ഇജ്മാലി അറിയുന്നവനാണ് ഉസൂലി എന്ന് പറയാം.
വഖദ് കാന ഖൈറൻ ലഹും, ഏതൊരവസ്ഥയിൽ അവർക്ക് നല്ലത് അത് തന്നെയാണ്.
വതുറുഖു ഇസ്തിഫാദതിഹാ, ആ അദില്ലത്തുൽ ഇജ്മാലിയെ ഇസ്തിഫാദത്ത് ചെയ്യുന്ന ത്വരീഖുകൾ, വഴികളെ കുറിച്ചറിയാം.
ആ ആദ്യത്തേൽ അങ്ങ് പുറപ്പെടലായിരുന്നു അവർക്ക് നല്ലത്. രണ്ടാമത്തേൽ ഈ യുദ്ധസംഘത്തോട് എന്താണ് പോരടിക്കലായിരുന്നു അവർക്ക് നല്ലത്.
അദില്ലത്തുൽ ഇജ്മാലിയെ എങ്ങനെയാണ് കണ്ടെത്തുന്നത് അതിന്റെ വഴികളെ കുറിച്ചറിയാം.
സംഗതി അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഫകദാലിക, ആ കണ്ടോ, ഫകദാലിക ആയില്ല, അതും ഇങ്ങനെ തന്നെ, അതും ഇങ്ങനെ തന്നെ എന്ന് വെച്ചാൽ ഏത്, അങ്ങേ അന്ന് പുറപ്പെടുവിക്കൽ ഹൈ ഹൈറായിരുന്നു.
വബിത്തുറുഖി മുസ്തഫീദിഹ, ആ അദില്ലത്തുൽ ഇജ്മാലിയെ ഇസ്തിഫാദത്ത് ചെയ്യുന്ന ആളുകൾ, മുസ്തഫീദ്, അതിനെ ഇസ്തിഫാദ ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കുള്ള തുറുക്കറിയാം.
അതുപോലെ തന്നെ ഇന്ന് യുദ്ധസംഘത്തെ നേരിട്ടതും ഹൈറാണ് ഈ രണ്ടാമതുണ്ടായ സംഗതി. വദാലിക, ഇതെന്താണ് സംഗതി എന്താന്ന് പറയാൻ പോ, അന്ന അബാ സുഫിയാൻ, അബൂ സുഫിയാൻ അന്ന് മുസ്ലിം ആയിരുന്നില്ല.
ഒന്ന് അദില്ലത്തുൽ ഇജ്മാലി കൊണ്ട് കണ്ടെത്താനുള്ള ത്വരീഖുകൾ അറിയാം.
കദിമ ബി ഈർ, എന്താണ് ഈ കച്ചവട സംഘവുമായിട്ട്, ഈർ എന്നാണ് കച്ചവട സംഘവുമായിട്ട് വന്നു.
മറ്റൊന്ന് അദില്ലത്തുൽ ഇജ്മാലിയെ കണ്ടെത്തുന്നവർക്കുള്ള ത്വരീഖുണ്ടല്ലോ, കണ്ടെത്തുന്നവർക്ക് ചില മാർഗങ്ങളുണ്ട്, അവർക്കുള്ള മാർഗങ്ങളെ കുറിച്ച് അറിയാം.
മിൻ ഷാമി, ഷാമിൽ നിന്നും. ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബി തങ്ങളുടെ സഹാബത്തും പുറപ്പെട്ടു.
ഇതാണ് എന്ത് പറയുന്നത് ഉസൂലി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇവിടെ നോക്കി ഉസൂലിന്റെ താരീഫിൽ ഇല്ലാത്തതിനെ ഉസൂലിന്റെ താരീഫിൽ എന്തായി മുസന്നിഫ് കൂട്ടി പറയുന്നു.
ലി യഗ്നിമൂഹ, അതിനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ വെട്ടിപ്പിടിക്കലും അല്ലായിരുന്നു.
സാധാരണ നഹ്വ എന്ന് പറഞ്ഞാൽ എന്താ?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സമ്പത്തുകളൊക്കെ ഉപേക്ഷിച്ചിട്ടായിരുന്നു വന്നത്.
നഹ്വ അൽ ഇൽമു അൽ ഇൽമു ബി പിന്നെ അൽ ഇൽമു ബി ഉസൂലി വഫുറൂഇഹ വസുആലു അവാമിൽ അല്ലേ? ഇൽമു ബി അഹ്വാൽ, അഹ്വാലുകളെ കുറിച്ച് എങ്ങനെ പറഞ്ഞത്?
അവരുടെ സമ്പത്ത് കൊണ്ടാണ് ഖുറൈശികൾ വലിയ ധനികരായി തീർന്നത് പിന്നീട്.
അപ്പൊ നഹ്വി പറഞ്ഞാലോ അതറിയുന്നവൻ അല്ലെ?
അപ്പൊ സ്വാഭാവികമായിട്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ട സമ്പത്തിനെ തിരി തിരിച്ചു പിടിക്കലിന്റെ ഭാഗം കൂടിയായിരുന്നു ഈ ഒരു പ്രവർത്തനം, ഈ ഒരു ലക്ഷ്യം.
ഇനി ഇതിനെ കുറിച്ച് അറിയാം. അപ്പൊ നഹ്വ എന്ന് പറഞ്ഞാൽ നഹ്വ അറിയുന്നവൻ, ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ഫിഖ്ഹ് അറിയുന്ന ആൾ.
അങ്ങനെ ഫഅലിമത്ത് ഖുറൈശുൻ, ഖുറൈശികൾ വിവരം അറിഞ്ഞു.
എന്നാൽ ഇവിടെ ഉസൂലി എന്ന് പറഞ്ഞാലോ ഉസൂൽ അറിയുന്നവൻ പറയേണ്ടി ഇത് പറഞ്ഞാൽ മതി.
ഫഖറജ അബൂജഹൽ, അങ്ങനെ അബൂജഹൽ രക്ഷപ്പെ പുറപ്പെട്ടു. വ മുഖാത്തിലു മക്ക, മക്കയിൽ നിന്നുള്ള യുദ്ധ പോരാളികളും പുറപ്പെട്ടു.
ഉസൂലി എന്ന് പറഞ്ഞാൽ പറയേണ്ട വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഏതൊരാൾക്കും പെട്ടെന്ന് അറിയാം. ഉസൂൽ എന്ന് പറഞ്ഞാൽ ഉസൂലി ഏതാന്നുള്ളത് അറിയാം.
ലിയദുബു, അവർ ആട്ടുവാൻ വേണ്ടി, അല്ലെ, റബ്ബ യദുബു ആട്ടാൻ വേണ്ടി, അൻഹാ ആ കച്ചവട സംഘത്തെ തൊട്ട്.
ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ഫിഖ്ഹ് അറിയുന്നവൻ ഫഖീഹ് ഏതാണെന്ന് അറിയാം.
അപ്പൊ കച്ചവട സംഘത്തെ തൊട്ട് ആട്ടാന്ന് വെച്ചാൽ കച്ചവട സംഘത്തെ ശത്രുക്കളിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നും അസ്ഹാബ് അസ്ഹാബിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയൊക്കെ അവരിങ്ങനെ പുറപ്പെട്ടു.
പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ഉസൂലി എന്ന് വ്യക്തമായി പറയുന്നത്? അത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മുസന്നിഫ് ഉസൂലിനെ പറഞ്ഞു.
വഹുമുൻ നഫീർ, അതാണ് യുദ്ധസംഘം.
മാത്രമല്ല ഉസൂലി മുസന്നിഫ് പറഞ്ഞത് പിന്നെ ഉസൂലിന്റെ താരീഫിലില്ല, ഉസൂലിന്റെ താരീഫിൽ സലാസത്തിന്റെ ഇജ്മാലി മാത്രമേ ഉള്ളൂ.
വ അഹദ, ഇവിടെ അഹദയുടെ അർത്ഥം തെറ്റി എന്നർത്ഥം. അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ നീങ്ങി, ബിൽ ഈർ പ്രസ്തുത യാത്രാ സംഘം അല്ല കച്ചവട സംഘവുമായിട്ട് നീങ്ങി.
എന്നാൽ ഉസൂലിന്റെ താരീഫിൽ എന്ത് കൂട്ടി? ഇസ്തിഫാദത്തിന്റെയും വതുർക്കു മുസ്തഫീദിന്റെയും കൂട്ടി.
ത്വരീഖ സാഹിൽ, ത്വരീഖ സാഹിലിലേക്ക് നീങ്ങി, അതായത് സമുദ്രതീരത്തോടുകൂടി.
ഏഹ്
സാധാരണ ഷാമിൽ നിന്നും മക്കയിലേക്ക് കച്ചവട സംഘം വരുന്ന മാർഗത്തിൽ നിന്നും മാറിക്കൊണ്ട് സമുദ്രതീരത്തോടുള്ള മറ്റൊരു വഴിയിൽ തെറ്റിയാണ് വന്നത്.
അത് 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 ഉസൂൽ എന്നുള്ളതാണ്. ഏഹ് അതാണ് ഇവിടെ ചർച്ച. ഉസൂലി എന്ന് പറഞ്ഞാൽ ഐ അൽ മുഅ്തിദ്
അങ്ങനെ ഫനജ, സ്വാഭാവികമായിട്ടും ഈ കച്ചവട സംഘം രക്ഷപ്പെട്ടു.
ഈ അൽ മുഅ്തിദ് എന്ന് പറഞ്ഞാൽ ഇത് എന്തിനാണ് ഈ മുസന്നിഫ് ഈ
ഫഖീല ലി അബീ ജഹൽ, അപ്പൊ അബൂജഹലിനോട് ആരോ പറഞ്ഞു, ഇർജി ഇനി മടങ്ങിക്കൂടെ, ഇനി മടങ്ങിക്കൂടെ, എന്തായാലും നമ്മുടെ ലക്ഷ്യം സാധിച്ചിട്ടുണ്ട്.
ഇത് ഒരു ഇഷാറത്താണ്.
അതായത് കച്ചവട സംഘത്തെ സുരക്ഷിതരായിട്ട് മക്കയിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു അവസരം ഒരുക്കി കൊടുക്കലായിരുന്നു നമ്മുടെ ലക്ഷ്യം.
എന്തിലേക്കുള്ള ഇഷാറത്ത്? കാരണം ഉസൂല് പറഞ്ഞിട്ട് പിന്നെ ഉസൂലിൽ പറയേണ്ട ആവശ്യമില്ല.
അവർ രക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ, ഇനി നമുക്ക് മടങ്ങി പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഫ അബാ, അയാൾ വിസമ്മതിച്ചു.
പിന്നെ എന്താണ് ഉസൂലിലേക്ക് കൊണ്ടുവരുന്നത്? അൽ മർഉൽ മൻസൂബ്, ഏതാണ്?
വസാറ ഇലാ ബദർ, ബദറിലേക്ക് അബൂജഹൽ യാത്രയായി. സ്വാഭാവികമായിട്ട് കൂടെയുള്ളവർ യാത്രയായി.
ഇതെന്താണ്?
അങ്ങനെ ഫഷാവർ നബി ഇവിടെ മറുവശത്ത് ഇസ്ലാമിക പക്ഷത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചർച്ച നടത്തി അസ്ഹാബഹു തൻ്റെ അനുയായികളോട്.
നിസ്ബന്റെ നിസ്ബയാണ്. ഇവിടെ നിസ്ബന്റെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അറിയുന്നത് തന്നെയല്ലേ. പിന്നെന്തിനാണ് അൽ മർഉൽ മൻസൂബ് എന്ന് പറയുന്നത്?
വകാല, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വഅദനി ഇഹ്ദ ത്വായിഫതൈനി, രണ്ടാലൊരു സംഘത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അതൊരു ഇഷാറത്ത്. എന്താണ് ഇഷാറത്ത്? മുസന്നിഫ് ഇബാറത്താണ് ഒരു ഇബാറത്തൊക്കെ
അങ്ങനെ ഫവാഫഖൂഹു അലാ ഖിതാൽ, നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സംഗതിയൊക്കെ മനസ്സിലാക്കി കൊടുത്തു.
നിസ്ബന്റെ മാന വിശദീകരിക്കാനാണ് അൽ മർഉൽ മൻസൂബ് എന്ന് കൊണ്ടുവന്നത്.
അങ്ങനെ ഫവാഫഖൂഹു അസ്ഹാബ്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യോജിച്ചു.
അൽ മർഉൽ മൻസൂബ് ഇലൽ ഉസൂൽ, ഉസൂലിലേക്ക് ചേർക്കപ്പെട്ട മർഉ മൻസൂബ്, I അൽ മുതലബ്ബിസു ബിഹി, I അൽ മുതലബ്ബിസു ബിഹി.
അലാ ഖിതാൽ, യുദ്ധം ചെയ്യാമെന്നതിൻ്റെ പേരിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ മേൽ യോജിച്ചു.
അതെന്താണ്?
അലാ അലാ ഖിതാലി നഫീർ, ആ യുദ്ധസംഘത്തോട് യുദ്ധം ചെയ്യാൻ.
ജിഹത്തുൻ നിസ്ബ. രണ്ടിതാണ്. ഒന്ന് മാന നിസ്ബയും മറ്റൊന്ന് ജിഹത്തുൻ നിസ്ബ.
അല്ല കച്ചവട സംഘം എന്തായാലും പോയല്ലോ, ഇപ്പൊ യുദ്ധസംഘത്തോട്. അപ്പൊ കരിയ ഭാഗവും എങ്കിലും സ്വാഭാവികമായിട്ട് കൂട്ടത്തിൽ ചില ആളുകൾ ദാലിക്ക് അതിനെ വെറുത്ത്.
ആ നിസ്ബന്റെ ജിഹത്ത് എന്താണെന്ന് ബയാൻ ചെയ്യാനാണ്. അതായത് ഉസൂലുമായി ബന്ധപ്പെട്ടുള്ള ഓരോന്നിലേക്ക് ചേർക്കപ്പെടുന്ന ഓരോ വിഷയങ്ങളാണ്.
അപ്പൊ കാലു അവർ പറഞ്ഞു, ലം നസ്തഇദ്ദ ലഹു, നബിയെ ഞങ്ങൾ അതിന് തയ്യാറല്ല നബിയെ, എല്ലാം ഒന്നും റെഡിയല്ല.
ചിലപ്പോൾ നമ്മൾ ശറഈ എന്ന് പറയും. അവിടെ ശറഈയാണ് നിസ്ബ.
ആകെ വളരെ കുറഞ്ഞ ആളുകളും
അതിന്റെ അവിടെ എന്താ ശറഈ എന്ന് മാത്രമേ ചെയ്യുന്നത്.
മുന്നൂറ്റി പതിമൂന്നോ മറ്റു ആളുകൾ മുന്നൂറ്റി പതിമൂന്ന് ഇങ്ങനെ പല മുന്നൂറ്റി പതിനാല് ഇങ്ങനെ പല അതിലേറെ എണ്ണമൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ജിഹത്തുൻ നിസ്ബ എന്താണ്? ജിഹത്തുൻ നിസ്ബ എന്ന് പറഞ്ഞാല് അതിനെപ്പറ്റി പറയുന്നത് ഇവിടെ ഉസൂലിൽ ഉസൂലിലേക്ക് നമ്മൾ എന്താണ് ഉസൂലുമായി ബന്ധപ്പെടുന്നത് മുതലബ്ബിസും ബിഹിയാണ്.
അപ്പൊ യുദ്ധത്തിന് ആകെ പുറപ്പെട്ടവരായിരിക്കാം ഒരു പക്ഷെ എല്ലാ ഏറ്റവും വലിയ എണ്ണം യുദ്ധത്തിന് പുറപ്പെട്ടു. പക്ഷെ നബി തങ്ങളെ പലരെയും മടക്കി അയച്ചു.
എന്നാൽ മറ്റോടത്ത് എന്താണ്? പിന്നെ ആഫീസിൽ മൗറൂദാണ്, അറബി ചെയ്യപ്പെട്ടതാണ്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല ആളുകളെയും പല കാര്യത്തിന്റെ പേരിൽ മടക്കി അയക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ.
ഓരോ സ്ഥലത്തും ജിഹത്തുൻ നിസ്ബ മാറും.
എന്തോ ആവട്ടെ, കമാ കാല തആല, അള്ളാഹു തആല പറഞ്ഞു ദാ അതിനെ പറ്റിയാണ്.
ഏഹ്
ചില ആളുകൾ വെറുത്തു.
അപ്പൊ ഇവിടെ രണ്ട് കാര്യം വിശദീകരിച്ചത്.
ആ സമയത്തുണ്ടായ ചില സംഭാഷണങ്ങളാണ് അള്ളാഹു പറയുന്നത്.
ഒന്ന് മാന നിസ്ബയും മറ്റൊന്ന് ജിഹത്തുൻ നിസ്ബയും വിശദീകരിച്ചു.
യുജാ അല്ലെങ്കിൽ സംഭവങ്ങളാണ് അള്ളാഹു പറയുന്നത്.
ഇവിടെ ശരിക്കും മാന നിസ്ബ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
യുജാദിലൂനക ഫിൽ ഹഖ്, അവർ അങ്ങയോട് തർക്കിക്കുകയാണ് ആ സംഭവത്തിൽ.
കാരണം മാന നിസ്ബ ഏതിലാണെന്ന് പറയുന്നതാണ്. അൽ മർഉൽ മൻസൂബു ഇലൽ ഉസൂൽ എന്നുള്ളത് അറിയുന്നതാണ്.
ഫിൽ ഹക്കി, യാഥാർത്ഥ്യത്തിന്റെ വിഷയത്തിൽ. യാഥാർത്ഥ്യം അവിടെ ശരിക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യേണ്ട വിഷയത്തിൽ തർക്കിക്കുകയാണെന്ന് നോക്കാം, അതാ നല്ലത്.
പിന്നെ എന്തുകൊണ്ട് മുസന്നിഫ് അത് വിശദീകരിക്കാനുള്ള കാരണം അതൊരു തഅരീദാണ്.
അൽ ഖിതാൽ അഥവാ യുദ്ധം.
മുസന്നിഫ് അതിനെ ഇതാക്കുന്നത്
ബഅദമാ തബയ്യന അഥവാ ലഹറ ലഹും, അവർക്ക് വ്യക്ത കാര്യം ബോധ്യപ്പെട്ടതിന് ശേഷവും.
ഉസൂലിൽ ഉസൂൽ മുജാസത്ത്, ഉസൂലിന്റെ തഅരീഫും കടക്കാത്തത്, അല്ല ഉസൂലിന്റെ തഅരീഫിൽ കടക്കാത്തത് ഉസൂലിന്റെ തഅരീഫിൽ കടക്കുന്നുണ്ട്.
കന്നമാ ഏതുപോലെയുണ്ട്, കന്നമാ യുസാക്കുന അവരെ കൊണ്ടുപോകപ്പെടുന്നത് പോലെയുണ്ട്. ഇലൽ മൗത്തി മരണത്തിലേക്ക്, മരണത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന പോലെ ഉണ്ട് എന്ന്.
അതുകൊണ്ട് രണ്ടും രണ്ടാണ് എന്നറിയിക്കാനാണ് ഷാരിഹ് കൊണ്ടുവന്നത്.
വഹും യൻളുറൂന ഇലൈഹി, അവർ തന്നെ ആ മരണത്തിലേക്ക് നോക്കുന്നവരായ നിലക്ക് ഇയാനൻ കണ്ണോട് കണ്ണ് നേർക്ക് നേർ കാണുന്ന പോലെ.
അങ്ങനെ ഷാരിഹിന്റെ വാക്കുകൾ ബുദ്ധിമുട്ടാണ്.
ഫീ കറാഹത്തീം ലഹു, ഏത് വിഷയത്തിൽ അവരതിനെ വെറുക്കുന്ന വിഷയത്തിൽ കണ്ടിട്ട് വെറുക്കുന്ന പോലെ ഉണ്ട്.
അതായത് ഉസൂൽ എന്ന് പറഞ്ഞാല് പിന്നെ ബലാഗത്തിന്റെ ഇജ്മാലാണ്.
സംഗതി അങ്ങനെ ഉണ്ടോ? ഇല്ല. അപ്പൊ ആ ഒരു കോലത്തിൽ അവരുടെ പ്രതികരണവും കാര്യങ്ങളും, എന്തിനാ പോകുന്നത്, ഞങ്ങൾ റെഡിയല്ലോ എന്നൊക്കെ.
ഉസൂലി എന്ന് പറഞ്ഞാല് അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ അത് കുറ അങ്ങൊന്ന് ഓർക്ക് നബി ഈ സന്ദർഭം, യഇദുക്കുമുല്ലാഹു ഇഹിദ ത്വായിഫതൈനി, രണ്ടാലൊരു സംഘത്തെ, ഒന്നുകിൽ യാത്രാ സംഘത്തെ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, അല്ലെങ്കിൽ യാത്രാ സംഘം അല്ല കച്ചവട സംഘം, അല്ലെങ്കിൽ യുദ്ധസംഘം അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള, അല്ലെങ്കിൽ കച്ചവട സംഘം അബു അല്ല
ഏഹ് അത് ഏതൊക്കെ അറിയില്ല. എന്നിട്ടും എന്താ ഒരു മൻസൂബിലെ ഉസൂലിലേക്ക് ചേർക്കപ്പെടുന്ന മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങൾക്ക് ഇതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഉസൂലിൽ കടക്കാത്ത ഉസൂലിൽ പ്രവേശിച്ചു. അത് മനസ്സിലാക്കാൻ മഅനയത്.
അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള. അപ്പൊ രണ്ടാലൊരു സംഘം, അതിനെ അള്ളാഹു അങ്ങേക്ക് വാഗ്ദാനം ചെയ്ത സന്ദർഭം അങ്ങ് ഓർക്കുക. രണ്ടാലൊരു സംഘം എന്ന് വെച്ചാൽ അൽ ഈർ അവൻ നഫീർ, ഒന്നുകിൽ കച്ചവട സംഘം അല്ലെങ്കിൽ യുദ്ധസംഘം. എന്താ രണ്ടാലൊരു സംഘം എന്ന് വെച്ചാൽ അന്നഹാലക്കും, അത് നിങ്ങൾക്കുള്ളതാണ് എന്ന് വാഗ്ദാനം ചെയ്തു. മത്തവദ്ദൂന, നിങ്ങളോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു ഏതൊരവസ്ഥയിൽ അല്ലെ, തുരീദൂന നിങ്ങൾ ഉദ്ദേശിക്കുന്നു, അന്ന ഗൈറ ദാത്തി ഷൗക്കത്തി, ആ ഷൗക്കത്തുള്ള, ഷൗക്കത്ത് അൽ ബഅസ് ശക്തിയുള്ള, വസ്സലാഹ് ആയുധവുമുള്ള,
إلى أن الأصولية അതായത് അൽ
ആ അത് പറഞ്ഞതിന് കൊടുക്കാം.
ആയുധബലവും ശക്തിബലവുമുള്ള ആ യുദ്ധസംഘം, അതാണല്ലോ ഷൗക്കത്ത്.
അതിനെ കുറിച്ച് നമ്മൾ പറയുന്നത് നമ്മളെ പോലെ ഫൻദുറു അയ്യത്തുൽ മൻസൂഖ് ബയാനു മാന യുൻസഖു وقوله المتلبس به بيان لجهة المسلم تعارض الشارع رحمه الله.
അപ്പം ഷൗക്കത്ത് അതീശത്വം അല്ലെങ്കിൽ ശക്തിയുള്ളതല്ലാത്തത്, ശക്തിയുള്ളതല്ലാത്തെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടെന്നാണ് കച്ചവട സംഘം. അപ്പൊ കച്ചവട സംഘത്തെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അള്ള രണ്ടാലത് ഏതെങ്കിലും ഒന്ന് തരാന്ന് പറയുന്നു, നിങ്ങളോ നിങ്ങൾക്ക് ഇത് തന്നെ വേണം, കച്ചവട സംഘം തന്നെ വേണം അല്ലെ.
شارع رحمه الله تعارض بيان معنى المسخ.
അന്നാ ഗൈറ ദാത്തി ഷൗക്കത്തി തക്കൂനുലക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഷൗക്കത്തുള്ളതല്ലാത്ത അഥവാ കച്ചവട സംഘം തക്കൂനുലക്കും നിങ്ങൾക്കാകണമെന്ന് നിങ്ങൾ ആശിക്കുന്നു.
മുസ്ബത്ത് ആയത്ത് تعارض ചെയ്യാൻ മാനഹു ളാഹിറുൻ യുൻകിറു അറിഞ്ഞു ളാഹിർ വാക്ക് പറയുന്നതാണ് എന്ത് മുസ്ബത്ത് ആയത്തുള്ളത്. അതെന്തിനാണ്?
ലിഖില്ലത്തി അതദിഹാ വ ഉദദിഹാ, എന്ത് കാരണത്താൽ?
അങ്ങനെ താരിഖ് മുസന്നിഫിനൊന്ന് കുത്താൻ വേണ്ടിയിട്ടാണ്.
യാത്രാ സംഘം എന്ന് പറയുമ്പോൾ അതിലുള്ള അതത് എണ്ണം കുറവാണ്, ആളുകൾ കുറവാണ്.
എന്തുകൊണ്ട്? ഖിലാഫത്തിൽ താരീഫ് ഉസൂലി, ഉസൂലിന്റെ താരീഫ് മാലിക് ഖിലാഫിൽ താരീഫ് ഉസൂലിന്റെ താരീഫിൽ പ്രവേശിക്കാത്ത ഒന്നിനെ ഉസൂലിന്റെ താരീഫിൽ എന്തായി മുസന്നിഫ് കൊണ്ടുവന്നു.
വ ഉദദിഹാ, യുദ്ധത്തിനുള്ള സജ്ജീകരണത്തിനാണ് ഉദ്ദത്ത് എന്ന് പറയാം. ഉദ്ദത്തിന്റെ ജമ ഉദദ്, എണ്ണത്തിന്റെ ജമ ആണ്, എണ്ണമാണ് എന്താണ്
അങ്ങ് അത് അങ്ങനെ കൊണ്ടുവന്നത് അത് പൊട്ടത്തരമാണെന്ന് അറിയിക്കാനാണ്.
അദ്ദത്ത്, അതിന് അതത് എന്ന് പറയും അല്ലെ, അതത്.
അത്താരിഫ് അൽ ഉസൂലിയു മാനാവു അൽ അതായത് ഉസൂലി എന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പൊ യുദ്ധത്തിനുള്ള എണ്ണ എണ്ണവും കുറവാണ്, യുദ്ധത്തിലുള്ള സജ്ജീകരണവും സ്വാഭാവികമായിട്ട് കച്ചവട സംഘത്തിൻ്റെത് കുറവാണ്.
അൽ മർഉൽ മൻസൂബ് ഇലൽ ഉസൂലാണ്. ളാഹിറു അന്ന ഉസൂലിയ അൽ ആരിഫു ബിൽ ഉസൂലി.
ഈ ഖിലാഫി നഫീർ, നഫീറിന് നഫീർ യുദ്ധ സജ്ജീകരണമുള്ള ഒരുപാട് ആളുകളുള്ള സംഘമാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ ഇഷ്ടപ്പെട്ടത് കച്ചവട സംഘത്തെ.
ഉസൂലി എന്ന് പറഞ്ഞാൽ എന്താ? ഉസൂൽ അറിയുന്നവനാണ്. ഉസൂൽ എന്ന് പറഞ്ഞാൽ ദലായിലുൽ ഇജ്മാലിയാണ്. അപ്പൊ പിന്നെ എങ്ങനെ ഉസൂലിൽ പെടാത്തതിനെ ഉസൂലിൽ പെടാത്തതിനെ ഉസൂലിൽ കൂട്ടുക?
വ യുരീദുല്ലാഹു, എന്നാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നതോ യുഹിക്കൽ ഹക്ക അല്ലെ, ഹക്കിനെ യാഥാർത്ഥ്യമായിട്ട് കാണിക്കാനാണ്.
കമാ യുഖാലു അന്നഹു അൽ ആരിഫു ബിന്നഹ്വാണ്. ലാ വജഹ ലിഇസ്ബാത്തിൽ മാരിഫത്തി ലാഹു ഫീ ദായിറത്തിൽ ഉസൂലി ലാകിൻ അൽ മുസന്നിഫ് അറദ ദാലിക തഅരീഫ് കുല്ലി മാ ലൈസ മിൻ ഉസൂലിൽ ഫിഖ്ഹി.
ഹക്കിനെ ഹക്കാക്കാന്ന് വെച്ചാൽ ഹക്കിനെ ഹക്കാണ് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതായത് യുദ്ഹിറു, ഹക്കിനെ വെളിപ്പെടുത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു.
ഉസൂലുൽ ഫിഖ്ഹിൽ ഇല്ലാത്ത ഉസൂലിന്റെ തഅരീഫിൽ കൂട്ടിയായിട്ട് അതക്കൽ ഫിഖ്ഹി തഅരീഫ് ഉസൂലി കാന മഖാന മുക്കമൽ രണ്ടും എന്താണ്?
ബി കലിമാത്തിഹി, അള്ളാഹുവിന്റെ കലിമത്തുകൾ കൊണ്ട്, അസാബിക്കത്തി മുമ്പ് കഴിഞ്ഞ, ബി ലുഹൂരി ഇസ്ലാം, മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ പ്രകടിപ്പിക്കും, ഇസ്ലാമാണ് യഥാർത്ഥ മതമെന്നും ഇസ്ലാമിനെ സർവ്വവിധത്തിലുള്ള വിജയം അള്ളാഹു പ്രദാനം ചെയ്യുന്നൊക്കെ അള്ളാഹു മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉസൂലിന്റെ തഅരീഫിൽ ഖാരിജാണ്. എന്നിട്ടും അത് ഉസൂലിൽ കടത്തി എന്നുള്ളത്
ആ ആ സംഗതിയെ സത്യമായി പുലർത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, കാഫിരീങ്ങളുടെ അടിവേരിനെ പിഴുതു കളയുവാനുമാണ്, മുറിച്ചു കളയുവാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്.
ആ അതാണ്. അപ്പൊ ഇവിടെ ഒരു ദാവയാണ് മുസന്നിഫിന്റെ ദാവയാണ്.
അതായത് അടിവേർ എന്നിവിടുത്തെ ദാബിർ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ആഹിറഹും, അവരിൽ അവസാനത്തെ ആളെയും ബിലിസ്തിസാൽ ഉന്മൂലനം ചെയ്യലുകൊണ്ട്, അസിൽ തന്നെ എടുക്കുക, മുരട് തന്നെ എടുക്കുക, അതായത് വേരോട് പിഴുത് ഉന്മൂലനം ചെയ്യാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്.
മുസന്നിഫിന്റെ ദാവ എന്താ? ഏഹ് അത് നമുക്ക് പറയാം. അല്ല ആരിഫു ബിഹ. അപ്പൊ എന്താണ് ഇതിന് താരിഫ് മനസ്സിലായില്ലേ? അപ്പൊ താരിഫ് മനസ്സോട് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ടൊരു കുത്തിന് ഒരു കുത്താണ് കൊടുക്കുന്നത്. അൽ ആരിഫു ബിഹ, ആ പിന്നെ അതിന്റെ ദലായിലുൽ ഇജ്മാലിയെ കൊണ്ട് അറിയുന്നവരാണ് അൽ ഉസൂലി.
ഫഅമറക്കും ബിഖിതാലിൻ നഫീ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിച്ചു ഈ യുദ്ധസംഘത്തോട് എന്ത് ചെയ്യാൻ വേണ്ടി?
I B ദലായിൽ ഫിഖ്ഹിൽ ഇജ്മാലിയ, ദലായിൽ ഫിഖ്ഹിൽ ഇജ്മാലിയ കൊണ്ട് അറിയുന്നവർ.
യുദ്ധം ചെയ്യാൻ വേണ്ടി. നഫീറിനോട്, നഫറാന്ന് വെച്ചാൽ ഓടുക, പോരടിക്കുക എന്നൊക്കെ അർത്ഥമുണ്ടല്ലോ.
വബിതുറുഖിൽ ഇസ്തിഫാദതിഹ, ആ ദലായിൽ ഫിഖ്ഹിൽ ഇജ്മാലിയ കണ്ടെത്താനുള്ള ത്വരീഖുകളെ കുറിച്ച് അറിയുന്നവർ.
ലിയുഹിക്കൽ ലിയുഹിക്കൽ ഹക്ക, എന്തിനാണ്? ഈ സത്യത്തെ സത്യമായി അവതരിപ്പിക്കാൻ.
അപ്പൊ ഇത് പ്രത്യേകം മനസ്സിലാക്കണം. അതിന്റെ ഇജ്മാലിയെ കണ്ടെത്താനുള്ള ത്വരീഖ് യാനി എന്നിട്ട് ഷാർഹ് കൊടുക്കുകയാണ് യഅനി എന്നിട്ടാ എന്താ കൊടുത്തത്?
യുബുത്തില, അതായത് യമഹഖ, യുംഹിക്ക എന്താക്കി കളയാൻ, അൽ ബാത്തിൽ ബാത്തിലിനെ ഇല്ലാതാക്കി കളയാൻ.
ഐ ഇസ്തിഫാമത്ത് ഇസ്തിഫാ തുർക്ക് ഇസ്തിഫാത്തിന്റെ നേരെ മാനിയാണെങ്കിൽ ഐ എന്താ കൊടുക്കുന്നത്?
അല്ല യംഹക്കയാണ് കേട്ടോ, യംഹക്ക യംഹക്കൽ ബാത്തിലെ ബാത്തിലിനെ ഇല്ലാതാക്കി കളയാൻ.
ഏഹ് പക്ഷെ യഅനി മുസന്നിഫ് ഉദ്ദേശിക്കുന്നത് അത് മുറജിഹാത്തി മുറജിഹാത്ത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബാത്തിൽ വെച്ചാൽ അൽ കുഫർ, കുഫറിനെ. വലൗ കരിയൽ മുജ്രിമൂൻ, മുജ്രിമൂൻ എന്താണ് കുറ്റവാളികളായ ആളുകൾ, അഥവാ കുറ്റവാളി എന്ന് വെച്ചാൽ ഏറ്റവും വലിയ കുറ്റകൃത്യം എന്താണ്?
ഏഹ് അതായത് പിന്നെ അയ്യെന്ന് കൊടുക്കുന്ന മക്കാമിൽ യഅനി കൊടുത്തു, അത് കുത്താണ്.
അൽ മുശ്രിക്കും, ഷിർക്കാണല്ലോ.
അതായത് മുസന്നിഫ് കാരണം മുറജിഹാത്ത് അൽ മദ്കൂറ എന്നിട്ട് പറയാൻ അൽ മദ്കൂറ മുഅ്ളമുഹ.
അൽ മുശ്രിക്കൂന, മുശ്രിക്കീങ്ങൾ വെറുക്കുന്നുണ്ടെങ്കിൽ ദാലിക അതിന് ഇസ്ലാമിന്റെ വിജയത്തെ, ഇസ്ലാമിന്റെ ആ ഒരു ഇസ്ലാം എല്ലാവരുടെയും എന്താണ് പരക്കലിനെ മുജിരിങ്ങളായ കുറ്റവാളികളായ മുശ്രിക്കീങ്ങൾ വെറുക്കുന്നുണ്ടെങ്കിലും ശരി.
അൽ മദ്കൂറ എന്നുണ്ടോ? അൽ മദ്കൂറ മുഅ്ളമുഹ, അതിലുള്ള മുഅ്ള.